തിരുവനന്തപുരം KCAയിലെ ക്രിക്കറ്റ് പരിശീലകൻ നടത്തിയ ഞെട്ടിപ്പിക്കുന്ന ക്രൂരതയാണ് പുറം ലോകത്തെ അറിയിക്കുന്നത്. പരിശീലനത്തിന് എത്തിയ നിരവധി പെൺകുട്ടികളെ പരിശീലകൻ പീഡിപ്പിച്ചുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ മറവിൽ പെൺകുട്ടികളെ തെങ്കാശിയിലെത്തിച്ച് പീഡിപ്പിച്ചുവെന്നും പോലീസിന്റെ കണ്ടെത്തൽ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ നഗ്ന ഫോട്ടോ ഫോണിൽ ചിത്രീകരിച്ചെന്നും പരാതി. കൊച്ച് മനുവിനെതിരെ 6 പെൺകുട്ടികളാണ് പരാതി നൽകിയിരിക്കുന്നത്. പോക്സോ കേസിൽ മനു റിമാൻഡിലാണ്. കൂടുതൽ പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്.
നമസ്കാരം. T20 world cup India ജയിച്ചിട്ട് അധികം ടൈം ആയിട്ടില്ല അല്ലേ? കുറച്ച് മണിക്കൂറുകളായിട്ടുള്ളൂ. നമ്മുടെ ലോകത്തിന് മുന്നിൽ നമ്മൾ തല ഉയർത്തി പിടിച്ച് നിന്ന സിറ്റുവേഷനാണ് T20 world cup ജയിക്കുന്നതോടുകൂടി ഓരോ ഭാരതീയനും ഓരോ ഇന്ത്യക്കാരനും ഇന്ന് അത്രയും അഭിമാനിക്കുന്ന സമയത്ത് നമുക്ക് മലയാളികൾക്ക് സന്തോഷിക്കാനും അഭിമാനിക്കാനും, അല്ലെങ്കിൽ നമ്മളെ മലയാളികൾക്ക് എന്താ പറയുക തല കുനിക്കേണ്ട സിറ്റുവേഷനാണ് ഒരു മലയാളി ഒരുത്തൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ എത്ര പേര് ന്യൂസ് കണ്ടു എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ന്യൂസിൽ കേട്ട പോലെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ കോച്ചായിട്ടുള്ള manu m എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാഷ് മോൻ, അതായത് ഈ പാവപ്പെട്ട പെൺകുട്ടികളെയും ചെറിയ കുട്ടികളെയും, അതായത് 18 വയസ്സ് താഴെയുള്ള കുട്ടികളെയും ഒരുപാട് സ്വപ്നങ്ങളായിട്ട് ഒരുപാട് മോഹങ്ങളായിട്ട് ക്രിക്കറ്റ് പരിശീലിക്കാൻ വേണ്ടി അവൻ്റെ കൈകളിൽ ഏൽപ്പിച്ച രക്ഷിതാക്കളെ ഏൽപ്പിച്ചാണ് അവനെ. എന്നിട്ട് അവൻ ഈ ഇത്രയധികം എന്താ പറയുക 10 വർഷത്തോളമായിട്ട് കുട്ടികളെ പീഡിപ്പിക്കുന്നു, ലൈംഗികമായിട്ട് അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ നഗ്ന ചിത്രങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അവർ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു, തെങ്കാശിയിൽ അവരെ ഹോട്ടലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. എന്ത് ന്യൂസാണ് പുറത്തു വരുന്നത്? നിങ്ങൾ എത്ര പേര് ന്യൂസ് കണ്ടു എന്നുള്ളത് അറിയില്ല. അത് നമ്മൾ അത്രയും ലോകത്തിൻ്റെ നെറുകയിൽ ഇന്ന് നമ്മൾ അത്രയും എന്താ പറയുക ഇന്ത്യ ഓരോ ഭാരതീയനും അത്രയും സന്തോഷിച്ച് നിൽക്കുന്ന സിറ്റുവേഷനിലാണ് ക്രിക്കറ്റിൻ്റെ പേരിൽ ഇങ്ങനൊരു സംഗതി ഇന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. Shame, very shame. Manu M എന്നാണ് ഈ ഡാഷ് മോൻ്റെ പേര്. ഓക്കെ, ഇവൻ കോച്ചാണ്. ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. നമുക്ക് ഏതായാലും ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഏകദേശം 6ഓളം പരാതികളാണ്. ഇപ്പോൾ ഇവൻ ചെന്നൈയിൽ പോയ സമയത്ത് ചെന്നൈയിൽ വെച്ചിട്ട് പണ്ട് പീഡിപ്പിച്ചിട്ടുള്ളൊരു കുട്ടി ഇവനെ തിരിച്ചറിയുന്ന സമയത്ത് ഈ കുട്ടി രണ്ടാമത് കൊടുത്ത കേസാണെന്ന് മനസ്സിലാവുന്നത്. രണ്ടാമത് ആ കുട്ടി കേസ് കൊടുത്ത സമയത്താണ് ഇവൻ പോക്സോ കേസിലകത്തായിട്ടുള്ളത്. ഇവനെ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് തെങ്കാശി ഹോട്ടലിൽ പോയി പോലീസ് അന്വേഷിച്ചു. അന്വേഷിച്ച സമയത്ത് അവർക്ക് അതിനകത്ത് കുട്ടികൾ അവിടെ കൊണ്ടുപോയി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള തെളിവുകൾ കിട്ടി. ഇവൻ്റെ ഫോൺ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ കുട്ടികളുടെയൊക്കെ ഫോൺ, കുട്ടികളുടെയൊക്കെ പിന്നെ നഗ്ന ഫോട്ടോസ് കംപ്ലീറ്റ് ഇവൻ്റെ മൊബൈലിലുണ്ട്. എല്ലാം പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ അല്ലേ? 6 പരാതികളാണ് ഇപ്പോൾ ടോട്ടൽ കിട്ടിയെന്നാണ് പറയുന്നത്. എത്ര എന്താ പറയുക, എത്രത്തോളം നീചം എന്നല്ല പറയും. ഇവനൊക്കെ എന്താ ഇവനൊക്കെ വിളിക്കേണ്ടത്, ഇവനൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കമൻറ്റ് ബോക്സ് നോക്കി അറിയാം. എല്ലാവർക്കും ഒരൊറ്റ വികാരം മാത്രമേ ഉള്ളൂ, ഇവനെ ശിക്ഷിക്കേണ്ടത് ഏത് രീതിയിലാണെന്നുള്ളത് കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതായത് കുട്ടികളുടെ പിന്നെ ഫോട്ടോ എടുക്കുന്നവൻ എന്ത് പറഞ്ഞിട്ടാണെന്നറിയോ? BCCIക്ക് പിന്നെ ഇവരുടെ ശരീരഘടന കാണണം എന്ന് പറഞ്ഞിട്ടേ. എത്ര ഷെയിംഫുൾ ആണല്ലേ, ഇവനൊക്കെ എന്താ വിളിക്കേണ്ടത്? കുട്ടികളുടെ ശരീരഘടന BCCIക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുക, ശുചിമുറിയിൽ കൊണ്ടുപോയി അവരെ പീഡിപ്പിക്കുക. എത്രത്തോളം ആരൊക്കെ അവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള ആ കാര്യങ്ങൾ അറിയില്ല.
തിരുവനന്തപുരത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പരിശീലന പരിപാടി, അവിടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളടക്കം നിരവധി പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെയാണ് അവിടെ പരിശീലനം തേടുന്നത്. ആ പരിശീലകൻ നൽകുന്ന കോച്ചിനെതിരെയാണ് പീഡന പരാതി ഉയർന്നത്. ആദ്യം ഒരു പരാതിയാണ് വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ Thiruvananthapuram cantonment police case register ചെയ്ത് അയാളെ റിമാൻഡ് ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെ പരാതി പ്രളയം എന്ന് തന്നെ പറയാം. ഇപ്പോൾ 6 പരാതികളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഈ 6 പരാതിയിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആ പെൺകുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണമാണ് ഇതുവരെ കന്റോൺമെന്റ് പോലീസ് നടത്തിയത്. ആ അന്വേഷണത്തിൽ പോലീസിനെ പോലും അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു ക്രിക്കറ്റ് പരിശീലനത്തിന്റെ മറവിൽ പെൺകുട്ടികളെ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാം എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ കോച്ച് മനു കഴിഞ്ഞ 10 വർഷമായി നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നുള്ള വിവരം പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ പിങ്ക് ടൂർണമെന്റ്, KCA സംഘടിപ്പിച്ച പിങ്ക് ടൂർണമെന്റിന്റെ ഉണ്ടായ ഒരു പരാതി, ആ പരാതിയിൽ ഒരു പെൺകുട്ടി നൽകിയ പരാതി, ആ പരാതിയിലാണ് ഈ മനുവിനെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം 6ഓളം പരാതികൾ ഈ സംഭവം അറിഞ്ഞ്, വാർത്ത അറിഞ്ഞ് പല പെൺകുട്ടികളും രക്ഷിതാക്കളോട് ഞങ്ങൾക്കും ഇതേ അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാണ് ഓരോ പെൺകുട്ടികളും രംഗത്ത് വന്നത്. അങ്ങനെ 6 പരാതി ഇപ്പോൾ പോലീസിന്റെ പക്കലുണ്ട്. ഇനിയും കൂടുതൽ പരാതികൾ ലഭിക്കും എന്ന് തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ കോച്ച് ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും ക്രൂരമായ ചെയ്തികൾ, അത് ഈ ക്രിക്കറ്റ് പരിശീലനത്തിനിടയിൽ ഈ പെൺകുട്ടികളെ അയാൾ പീഡനത്തിനിരയാക്കി, ബലാത്സംഗത്തിനിരയാക്കി, അതിനൊപ്പം തന്നെ അവരുടെ നഗ്ന ഫോട്ടോ ഫോണിൽ ചിത്രീകരിച്ചു. നെറ്റ് പ്രാക്ടീസിനിടെ അവരുടെ ശരീരങ്ങളിലൊക്കെ സ്പർശിക്കുന്ന ഒരു ക്രൂരമായ മനോഭാവം, ഇങ്ങനെ ഒരു അതിക്രൂരമായ ഒരു കുറ്റവാളി, അങ്ങനെയുള്ള ഒരാളെയാണ് KC അവിടെ കോച്ചായി വെച്ചിരുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിൽ
ഒരു കോച്ച്, ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു പരിശീലകൻ എന്ന് പറയുന്ന സമയത്ത് എത്രത്തോളം റെസ്പെക്റ്റ് കിട്ടുന്ന അല്ലെങ്കിൽ എത്രത്തോളം ഡിവൈനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു പോസ്റ്റാണ് അല്ലേ? എത്ര കുട്ടികൾ സ്വപ്നം കാണും. ഇതൊന്നും അത്രയും പൈസ ഉള്ള ആൾക്കാരൊന്നും ആയിക്കൊള്ളുന്നില്ല. നിർധനരായിട്ടുള്ള ഒരുപാട് പേര് ക്രിക്കറ്റിൻ്റെ മോഹമായിട്ട്, പെൺകുട്ടികളൊക്കെ ഒരുപാട് മോഹമായിട്ട് വരുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ ചൂഷണം ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ ഭയങ്കര ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു സംഭവമാണ് സ്ത്രീ സുരക്ഷ അല്ലേ? ഭയങ്കര സ്ട്രോങ് ആയിട്ട്. ഇതിലേറെ സംഭവം എന്താ അറിയോ? ഈ KCAയിൽ ഇത് ഏകദേശം 1.5 വർഷം മുന്നേ അല്ലെങ്കിൽ 1.5-2 വർഷം മുന്നേ ഇവനെതിരെ സിമിലർ ഒരു പരാതി അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു കുട്ടി പരാതിപ്പെട്ടിട്ടുണ്ട്. ഇവനെ പോലീസ് ഒരു കേസ് എടുത്തിട്ടുണ്ട് ഇവൻ്റെ പേരിൽ. അതിനുശേഷം ഈ കേസ് കോംപ്രമൈസ് ചെയ്തിട്ട് ഇതൊരു വ്യാജ പരാതി എന്നുള്ള രീതിയിൽ പോയിട്ടുണ്ട്. അതും അങ്ങനെ ഒരു ന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ ഇതിൽ ഈ ഒരു കേസിൽ പെട്ട ഒരാളെ വീണ്ടും KCA ഇതേ കോച്ച് സ്ഥാനത്ത് ഇതേ കുട്ടികളായിട്ട് തുടരാൻ അനുവദിച്ചു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പുറകിൽ ആരാണെന്നുള്ളത്, കാരണം ഏതൊരു വ്യക്തിയാണ്, ആരാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണോ വ്യക്തികളാണോ ഇതിൽ എന്തൊക്കെയാണെന്ന് കളിക്കുന്നതെന്നുള്ളത് അറിയില്ല. ആരാണ് ഇവനവിടെ വീണ്ടും തുടരാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുത്തതെന്നുള്ളതാണ്, അതിലേക്കാണ് അന്വേഷണം പോകേണ്ടത്. അല്ലാണ്ട് ഇവൻ മാത്രമല്ല, ഇവൻ ഏകദേശം അറസ്റ്റിലാണെന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ ഇവന് സൗകര്യങ്ങൾ ചെയ്തു. കാരണം ഇവൻ ഇതിൻ്റെ പുറകിൽ ഇനിയിപ്പോൾ ഈ കുട്ടികളെ വേറെ എന്തെങ്കിലും രീതിയിൽ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയോ? നമുക്കൊന്നും പറയാൻ കഴിയില്ല.
അങ്ങനെ ചെയ്തിട്ട് ഇവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒറ്റ കാര്യം കൊണ്ടാണ് ഇവനവിടെ തുടരുന്നത് തോന്നുന്നത്. അല്ലെങ്കിൽ 1.5 വർഷം മുന്നേ നടന്നിട്ടുള്ളൊരു കേസ് ഉണ്ടായി കഴിഞ്ഞിട്ടും അതിൽ പിടിച്ചത് കോംപ്രമൈസ് ആയിപ്പോയി, അതൊരു വ്യാജ പരാതിയായി മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞത്. അങ്ങനത്തെ സിറ്റുവേഷനിലിരിക്കുന്ന സമയത്ത് വീണ്ടും അവൻ ആ ഒരു പോസ്റ്റിൽ തന്നെ തുടരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീരിയസ്ലി KCA പിന്നെ ട്രിവാൻഡ്രം എന്തോ ക്രിക്കറ്റ് അസോസിയേഷനോ ഹൂഎവർ it is, വളരെ ഷെയിംഫുൾ എന്ന് പറഞ്ഞാൽ വളരെ ഷെയിംഫുൾ. ഞാൻ അവൻ്റെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇത് നിങ്ങൾ കാണുന്നുണ്ട്, പിക്ചേഴ്സൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം, ഇതിൽ ചെയ്യാം.
മുൻപ് ഈ മനു ചെയ്തിട്ടുള്ള ക്രൂരമായ വിവരങ്ങൾ അത് പുറത്തു പറയേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ക്രിക്കറ്റിൽ വലിയ ഭാവി സ്വപ്നം കണ്ടുകൊണ്ട് വന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഇയാൾ ടൂർണമെന്റ് കളിപ്പിക്കാനെന്ന പേരിൽ തെങ്കാശിയിൽ കൊണ്ടുപോയി അവിടെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം കൂടി പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. തെങ്കാശിയിലെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന പെൺകുട്ടികളുടെ മൊഴിയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തെങ്കാശിയിൽ പോയി കന്റോൺമെന്റ് പോലീസ് അന്വേഷണം നടത്തിയത്. അതിൽ ഈ ഹോട്ടൽ മുറിയിൽ വെച്ച് കുട്ടികളെ പീഡിപ്പിച്ചു എന്നതിന്റെ തെളിവുകൾ പോലീസ് തെങ്കാശിയിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. അതിനൊപ്പം മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഈ പെൺകുട്ടികളുടെ നഗ്ന ഫോട്ടോ. അതും പെൺകുട്ടികളെ തെറ്റിദ്ധരിപ്പിച്ച്, അതായത് ഈ പെൺകുട്ടികളുടെ ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട് അവരുടെ ശാരീരിക ഘടന BCCIക്ക് അറിയണം എന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരുടെ ശരീരത്തിന്റെ നഗ്ന ഫോട്ടോ ഇയാൾ ഫോണിൽ പകർത്തുകയായിരുന്നു. ഇത് സംബന്ധിച്ച് പരാതി മൊഴി പോലീസിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ 2 ഫോണുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് ഫോറൻസിക് പരിശോധന.
എന്താണ് നമ്മുടെ നാട്ടിൽ പിന്നെ സ്ത്രീ സുരക്ഷ അല്ലേ, കുട്ടികളുടെ സുരക്ഷ, പോക്സോ ഭയങ്കര സംഭവമാണ്. ഇപ്പോൾ എന്തായാലും പിന്നെ IPC ഒക്കെ മാറി ന്യായ സംഹിത അങ്ങനത്തെ പരിപാടികളൊക്കെ വന്നു. ആ നിയമത്തിലെങ്കിലും ഇവനെപ്പോലുള്ള ആളുകൾ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ അവന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് ഏറ്റവും രസം എന്താ വെച്ചാൽ ഈ ട്രിവാൻഡ്രം ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഒരു ആളോട്, അവരെ ഒരു ഭാരവാഹിനോട്, എനിക്ക് തോന്നുന്നു സെക്രട്ടറി തോന്നുന്നുണ്ട്, അയാളോട് ചോദിച്ച സമയത്ത് അയാളുടെ മറുപടി എന്താ വെച്ചാൽ പണ്ട് ഇതേമാതിരി ഒരു സംഗതി നടന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അതിന് ശേഷം അവർക്ക് വലിയ ഇൻഫർമേഷനും കാര്യങ്ങളൊന്നും ഇല്ല അതിനെക്കുറിച്ച്.
ഏതാണ്ടൊരു 2 വർഷം മുമ്പേ നടന്ന ഒഫൻസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുമ്പ് ഒരു കേസുണ്ടായിരുന്നു, തിരുവനന്തപുരത്തെ പോക്സോ കോടതിയിൽ തന്നെ അങ്ങനെ ഒരു കേസുണ്ടായിരുന്നു. അതിൽ വാസ്തവത്തിൽ ആ കേസ് കൊടുത്ത കുട്ടി തന്നെ പിന്നീട് മൊഴി മാറ്റി പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഇദ്ദേഹത്തിനെ അക്വിറ്റ് ചെയ്യുകയും ചെയ്തു കോടതി. വ്യാജ കേസായിരുന്നു എന്നാണ് അന്നത്തെ ഒരു പിന്നെ സാഹചര്യത്തിൽ നിന്നും കോടതി വിധിയിൽ നിന്നും ഞങ്ങൾ മനസ്സിലാക്കിയത്.
അങ്ങനെ മനസ്സിലാക്കി അവനവിടെ തുടരാൻ സമ്മതിച്ചു. ഞാനെന്താ ആലോചിക്കുന്നത്, ഇതിൻ്റെ ഒപ്പം പിന്നെ ഈ ഒരു എന്താ പറയുക, ഇത് കുറ്റക്കാരായിട്ടുള്ള രക്ഷിതാക്കളും കൂടിയാണ്. രക്ഷിതാക്കളും കുട്ടികളും തമ്മിൽ ആ ഒരു ബോണ്ടോ കാര്യങ്ങളോ ഉണ്ടായിരിക്കില്ല, അവർ തമ്മിൽ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ രക്ഷിതാക്കളോട് പല കുട്ടികൾക്കും തുറന്ന് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം കുട്ടികൾ ഇതേമാതിരി സംഗതികൾ നടന്നിട്ട് അവർ തുറന്ന് പറയാതിരിക്കുന്നത്. മോഹം ഉണ്ടായിരിക്കും ക്രിക്കറ്റിന് പുറകെ നടക്കാനൊക്കെ, പക്ഷേ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ അതിൻ്റെ ഭാവി തന്നെ നശിക്കുന്നുള്ള സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലോ, പ്രത്യേകിച്ച് ഇതുപോലെ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളും പറയില്ല. അപ്പോൾ ഇന്ന് ഇത് കാണുന്ന കുട്ടികളോട് പറയുകയാണ്, നിങ്ങളൊക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ എന്തെങ്കിലും ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രക്ഷിതാക്കളോടോ ടീച്ചേഴ്സിനോടോ ചൈൽഡ് ഹെൽപ്പ് ലൈനോടോ കാര്യങ്ങൾ തുറന്ന് പറയുക. അറ്റ്ലീസ്റ്റ് ഇതൊക്കെ അവർക്ക് എന്താ പറയുക, ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാരണം കാര്യങ്ങൾ കൈവിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ഇവനെ ഈ ഒരൊറ്റ വ്യക്തി കൊണ്ട്, ഈ manu m എന്ന് പറഞ്ഞ വ്യക്തി കൊണ്ട് മാത്രം ഇത് തീരില്ല, ഇതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. ഒരുപാട് പേര് ഇതിന് നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് ജീവിച്ചിരിപ്പുണ്ട്, നമുക്ക് അറിയാ ജീവിച്ചിരിക്കുന്നുണ്ട്. നമ്മളാ വിചാരിക്കാത്ത ആൾക്കാർ അല്ലേ, അത് തീരെ വിചാരിക്കുമോ അല്ലേ ഈ കുട്ടികളെയും കൊണ്ട്? കാരണം ഇവൻ 3000 4000 ഒക്കെ കുട്ടികളുടെ അടുത്ത് പൈസ വാങ്ങിച്ചിട്ട് ഇവൻ ഇവരെ ഈ ടൂർണമെൻറ്റുകൾക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനൊന്നും KCA അല്ല ഫണ്ട് ചെയ്യുന്നത്, ഇവൻ കൊണ്ടുപോയി കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചർ ഇവരൊക്കെ എന്താ വിചാരിക്കുക? സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഈ ക്ലാസ്സസിനൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ടീച്ചേഴ്സിനെ ട്രസ്റ്റ് ചെയ്യല്ലേ ചെയ്യുക, പേരൻസും ടീച്ചേഴ്സിനെ ട്രസ്റ്റ് ചെയ്യും. ആ ട്രസ്റ്റ് ഇവൻ മുതലാക്കിയിട്ട് ഇതുപോലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകുകയെന്ന് പറഞ്ഞ സമയത്ത് ഇവൻ്റെ പുറകിൽ ആരോ ഉണ്ട്, ഇവൻ്റെ പുറകിൽ ആരുണ്ടെന്നുണ്ടെങ്കിലും അവരാണ് പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്, അവരെയാണ് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത്.